കരുണാപുരത്ത് വീണ്ടും വാഹനാപകടം. കൊൽക്കത്തയിൽ നിന്നും ലോഡുമായി വന്ന ലോറിയാണ് കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവറും ക്ലീനറും അടക്കം രണ്ടുപേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇവിടെ നടക്കുന്ന മുപ്പത്തിയാറാമത്തെ അപകടമാണിത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കരുണാപുരത്തിന് സമീപം കൊടുംവളവിൽ ഇന്ന് പുലർച്ചെയാണ് അപകടം നടന്നത്. കൊൽക്കത്തയിൽ നിന്നും ചണച്ചാക്ക് ലോഡുമായി എത്തിയ ലോറിയാണ് വളവിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞത്. ഡ്രൈവറും ക്ലീനറും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണം.
ഇത് ഹെയർപിൻ വളവ്. അവിടുന്ന് വണ്ടി നോക്കി വരുമ്പോൾ പിന്നെ ഇങ്ങോട്ട് ഒടിഞ്ഞ വളവ്. ഈ വളവങ്ങ് തിരിഞ്ഞ് ചെല്ലുമ്പോൾ പിന്നെയും വളവാണ്. പിടിച്ചാൽ കിട്ടാതെ വരും. അങ്ങനെ നടന്നു. പണ്ട് കാലത്തുള്ള റോഡല്ലേ. വളവ് നിർത്തമില്ല, അങ്ങ് അപകടം ഒഴിവാക്കാം.
ഇതുവരെ മുപ്പത്തിയാറ് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്ന സമയത്തും വളവിന്റെയും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും നാട്ടുകാർ ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ അധികൃതർ അതിനുവേണ്ട നടപടി സ്വീകരിച്ചില്ല. ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്താതെ നാട്ടുപാതകൾ വീതി കൂട്ടുന്ന അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമെന്നും ഹൈറേഞ്ചിലെ റോഡ് അപകടങ്ങളെ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Udumbanchola.